ഈ ലോക്ക്ഡൌൺ കല്യാണത്തിന് കല്യാണം ചെയ്ത ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
ആണോ?
എന്താണ് ലോക്ക്ഡൌൺ കല്യാണത്തിന്റെ വിശേഷങ്ങള്?
അതായത് നമ്മൾ കല്യാണ സങ്കല്പം എന്നൊക്കെ പറയുമ്പോൾ ആണായാലും പെണ്ണായാലും അവനെ വിളിക്കണം, അവിടെ പോകണം, ബാംഗ്ലൂർ പോകണം, കൊച്ചി പോകണം, ഡൽഹി പോകണം, അവരൊക്കെ നേരിട്ട് വിളിക്കണം.
അതെ, ഭയങ്കര അതെ, നേരിട്ട് വിളിക്കാൻ.
പിന്നെ മെയിൽ ചെയ്യണം, എല്ലാം ലിസ്റ്റൊക്കെ എഴുതി അമ്മയും അച്ഛനെയും ഇപ്പം ആ സമയം ഈ വയസ്സാം കാലത്ത് അവരെ കൊണ്ട് അവരെ കഷ്ടപ്പെടുത്തി അവരെ കൊണ്ട് ബന്ധുക്കളെ വിളിപ്പിച്ച് അത് ചെയ്യണം, ഇതൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നുള്ള മൂഡാണല്ലോ ലോക്ക്ഡൗണിന് തൊട്ട് മുമ്പ് വരെയുള്ള എല്ലാവരും.
അതെ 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 അതെ.
ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴേക്കും ഈ ലിസ്റ്റെല്ലാം വെട്ടി കുറച്ച് ഒന്നുമല്ല, നേരെ പോകുന്നു, കെട്ടുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഇത്രയേ ഉള്ളൂ. 5 മിനിറ്റ് പരിപാടി കഴിയും.
അയ്യോ.
പക്ഷേ എൻ്റെയും ഭാര്യയുടെയും കുടുംബവും കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. ഈ കുഞ്ഞിനിപ്പോൾ 3 മാസം ആകാൻ പോകുന്നു.
ആ, കുഞ്ഞിന്റെ പേര്?
കുഞ്ഞിൻ്റെ പേര് അത് എടുത്തു വരേണ്ടതാണ്.
ആ ആ
കാരണം പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിലൊരു കൺഫ്യൂഷനാണ്, ആ പേര് വേണോ ഈ പേര് വേണോ.
ആ
അങ്ങനെ ഒരുപാട് പേര് ലിസ്റ്റ് ചെയ്യുന്നു, വൈഫ് പറയുന്നു ആ പേര്, വീട്ടുകാർ പറയുന്നു. അപ്പോൾ പേരെല്ലാം പറയുമ്പം ഞാൻ വിചാരിച്ച് എനിക്കിഷ്ടപ്പെട്ട ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പേരുണ്ട്, അത് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അഭിറാം എന്നുള്ളൊരു പേര് തന്നെയാണ്.
അഭിറാം. അതെ,
അപ്പോൾ അത് നോക്കിയപ്പോഴേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാളുടെ പേര് അഭിറാം എന്നില്ല, എന്നെ ആ ക്യാരക്ടറിന് മാത്രമേ അഭിറാം എന്നുള്ളൂ.
അഭിറാം എന്നില്ല. ഓ
പിന്നെന്തുകൊണ്ട് എനിക്ക് എൻ്റെ മോനെ ഈ പേരല്ലാതെ പിന്നെ കൂടുതലെന്ത്
അതെ അതെ. ആ ഒരു എപ്പോഴും അഭിറാം എന്ന് വിളിക്കുമ്പോഴും നമുക്കൊരു സന്തോഷം, ഒരു ഓർമ്മകളായ പറക്കുന്ന പോലെ.
സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു artist എന്നുള്ള നിലയിൽ
കൂടെ ഒരു അഭിറാം IPS കൂടി കിട്ടിയാലോ അല്ലേ?
വളരെ സന്തോഷം. കാരണം എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ നമുക്കും ആഗ്രഹമുള്ളതാണ് അങ്ങനെ ഒരു വാലം കൂടെ ഉണ്ടെങ്കിൽ.
വളരെ സന്തോഷം. റിനിക്ക് ഇങ്ങനെ വെറുതെ നടന്നാ മതിയോ? ഒരു കല്യാണം കഴിക്കണ്ടേ?
ഒരു കല്യാണം കഴിച്ച് നോക്ക്.
നോക്ക്, അപ്പറയാം. ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം എങ്ങനെ?
ആ
പ്രദീപേട്ടനെ പോലെ ഒരാളാണോ വേണ്ടത്? ആ,
പ്രതിഭേട്ടനപ്പം ഇനി രക്ഷയില്ല, ഞാൻ കെട്ടിപ്പോയി, കൊച്ചൊക്കെ ആയി, ഇനി
രക്ഷയില്ല.
അയ്യോ!
2 വർഷം കൂടെ ഉണ്ടായിട്ട് പോലും അത് തിരിച്ചറിഞ്ഞില്ല. കുഞ്ഞായിരുന്നു, നമ്മൾ കാര്യമില്ല.
കുഞ്ഞായിപ്പോയി.
പറ, സങ്കല്പം എന്തായിരുന്നു?
സങ്കല്പം അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ കോമൺ സെൻസ് വേണം.
ഓ, എന്തോ ഒരു കോമൺ സെൻസ് ഉള്ള ആളാണ്.
അത്രേ ഉള്ളൂ.
അല്ല, ഒരാൾക്കെങ്കിലും കോമൺ സെൻസ് വേണ്ടേ?
അത് ശരിയാ, അത് ശരിയാ. ഒരാൾക്കെങ്കിലും കോമൺ സെൻസ് ഇല്ലെങ്കിൽ ആ കുടുംബം ഓഫ്.
വേണമല്ലോ.
ഇല്ല, അത്രയൊക്കെയുള്ളൂ. അങ്ങനെ വലിയതൊന്നുമില്ല.
ആ ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കല്യാണ സങ്കല്പങ്ങൾ. നമുക്ക് റിനിക്ക് മനസ്സിന് അനുയോജിച്ച നല്ലൊരു പാവം ആള് തന്നെ വന്ന് ചേരട്ടെ അങ്ങ് തുർക്കീന്ന്, അല്ലേ?
സങ്കല്പങ്ങൾ അതെ, നമ്മളെ ഇറക്കുമതി ചെയ്യും.
റിനിയുടെ പാട്ടിനെ കുറിച്ച് പ്രദീപേട്ടന്റെ അഭിപ്രായം എന്താണ്?
അതായത് എന്തെങ്കിലും നമുക്ക് മനസ്സിൽ വിഷമമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാട്ട് 1 മിനിറ്റ് കേട്ടാൽ മതി, അതോടുകൂടി കംപ്ലീറ്റ് അതിനെക്കുറിച്ചേ ആലോചിക്കില്ല നമ്മൾ.
ടെൻഷൻ.
മനസ്സിലായില്ലേ?
എനിക്ക് ഒട്ടും
അവിടെ നിന്ന്
നിന്ന നിപ്പിലൊരു മരവിക്കലായിരിക്കും,
പാടാറിയില്ല.
പിന്നെ ഒന്നും ഈ പറഞ്ഞ പോലെ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല നമുക്ക്, പിന്നെ മറ്റൊന്നും ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവമാണ്.
ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല എന്റെ സാറ്.
സത്യം പറഞ്ഞാ ഞാൻ പാട്ട് പാടാൻ എനിക്കിഷ്ടാണ്. പാട്ട് പാടാൻ ശ്രമിക്കാറുണ്ട്.
ആ, ഇഷ്ടാണ്.
ഈ പല സ്റ്റേജിലൊക്കെ പോയിട്ട് ഞാൻ വിചാരിക്കും ഭയങ്കര സംഭവമാണ്, നന്നായിരിക്കും എന്നൊക്കെ വിചാരിച്ച് മൈക്കൊക്കെ എടുത്ത് പാടും.
ആ
പക്ഷെ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്ത് വരുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് ദൈവമേ ഇത്രയ്ക്ക് ബോറായിരുന്നൂന്ന്.
ആ ഞങ്ങള് വെറുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
എനിക്ക് കിട്ടിയ ആ ഒരു ഇത് ഇവിടെ കൊടുക്കണം എല്ലാവർക്കും കൂടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കാണണം.
അല്ല, സീരിയസ്ലി പറയുകയാണ്, പ്രദീപേട്ടൻ നന്നായിട്ട് പാടും.
ഞങ്ങളൊന്ന് വെറുപ്പിക്കൂ പ്ലീസ്.
പ്രദീപേട്ടൻ പാടണം രണ്ടാമത്തേത്. ആദ്യം പാടാൻ പറഞ്ഞ ആളെ പാട്.
അതെ, ആദ്യം റിനി പാട്, പിന്നെ പ്രതിഭയുടെ കാര്യം ഞാൻ ആലോചിക്കട്ടെ.
ആ അതെ അതെ അതെ, പാടിക്കോ, കമോൺ.
അതെനിക്ക് ചർച്ച ചെയ്യണം കൂടുതൽ ആൾക്കാരുമായിട്ട്.
ഇവിടെ ഓർക്കസ്ട്ര എല്ലാം ഉണ്ട്, എന്താ വേണ്ടത്?
ആള് കാണുന്നവര് വിചാരിക്കും എനിക്കൊരു നാണവും മാനവും ഇല്ലെന്ന്. എല്ലാ സ്റ്റേജിലും പോയി ഞാൻ പാടും.
അത് അത്
അതെല്ലാവർക്കും അറിയാം, അത് വേറൊരു കാര്യം. അതല്ല, ഓർക്കസ്ട്രയും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റാണ്.
വേറെ, അത് വേറെ.